പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, നല്ല ഒരുക്കത്തോടെ വലിയ നോമ്പിലേക്ക് പ്രവേശിച്ച് ഈ വർഷത്തെ വലിയ നോമ്പ് അനുഗ്രഹപൂർണമാക്കാൻ നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഇടപെടലുകളും അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കാനായി ഈ എപ്പിസോഡിൽ പരിശുദ്ധാത്മാവായ ദൈവത്തെയും അവിടുത്തെ പ്രവർത്തനങ്ങളെയും കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ദൈവത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വഴിയൊരുക്കുന്നവനും എല്ലാം ആരംഭിക്കുന്നവനും പൂർത്തിയാക്കുന്നവനുമായിട്ടാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ ദൈവത്തിൻ്റെ ചൈതന്യവും പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്നാമത്തെ ആളുമായ പരിശുദ്ധ റൂഹായെ നാം ദർശിക്കുന്നത്. വിശുദ്ധ ബൈബിൾ ആരംഭിക്കുന്നത് തന്നെ പരിശുദ്ധ റൂഹായുടെ ചലനാത്മകവും കർമ്മനിരതവുമായ പ്രവർത്തനത്തെ എടുത്തു കാട്ടിക്കൊണ്ടാണ്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ആഴത്തിനു മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. ദൈവത്തിൻ്റെ ചൈതന്യം അതിനു മീതെ ചലിച്ചുകൊണ്ടിരുന്നു. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. ദൈവത്തിൻ്റെ ചൈതന്യം അഥവാ ദൈവാത്മാവ് അന്ധകാരത്തിനു മുകളിൽ അന്ധകാര ശക്തികൾക്കെല്ലാം അതീതമായി ചലിച്ചുകൊണ്ടിരുന്നു. അന്ധകാരത്തിൻ്റെ ശക്തി ഒരിക്കലും ദൈവത്തിന് മുകളിൽ ആയിരുന്നില്ല എന്നും ദൈവത്തിൻ്റെ മേൽ ആധിപത്യം സ്ഥാപിക്കുവാൻ ഒരിക്കലും തിന്മയുടെ ശക്തികൾക്ക് കഴിയുകയില്ല എന്നും ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ഈ തിരുവചന ഭാഗത്ത്. ഇവിടെ നാം കാണുന്നത് രൂപരഹിതമായവയെ രൂപപ്പെടുത്തി ശൂന്യതയെ നിറച്ച് അന്ധകാരത്തിനു മീതെ ചലിക്കുന്ന പരിശുദ്ധ റൂഹാ തമ്പുരാനെയാണ്. രൂപരഹിതവും ശൂന്യവുമായ ഭൂമിയിൽ വെള്ളത്തിനു മീതെ ചലിച്ചുകൊണ്ടിരുന്ന ദൈവ ചൈതന്യം ദൈവത്തിൻ്റെ കർമ്മവേദിയായ പ്രപഞ്ചത്തിൽ കർമ്മനിരതനായിരിക്കുന്ന പരിശുദ്ധ റൂഹാ തമ്പുരാനെയാണ് സൂചിപ്പിക്കുന്നത്. തിന്മയുടെ ശക്തികൾക്കെല്ലാം അതീതനാണ് ദൈവം. തിന്മയുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടുള്ള ദൈവാത്മാവിൻ്റെ ചലനാത്മകമായ സാന്നിധ്യം രൂപരഹിതമായ ഭൂമിക്ക് രൂപം നൽകി. ജീവന്റെ അധിവാസത്തിന് അയോഗ്യമായിരുന്ന ഭൂമി ഭൂമിയെ ജീവയോഗ്യമാക്കി തീർത്തു. രൂപരഹിതവും ശൂന്യവുമായ അരാജകത്വത്താൽ താറുമാറായ അന്ധകാരം നിറഞ്ഞ ഭീകരമായ അവ അവസ്ഥയുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് അവയ്ക്കെല്ലാം ഉപരിയായ ചലനാത്മക ശക്തിയും സാന്നിധ്യവുമായി നിലകൊണ്ടു. ദൈവാത്മാവിനാൽ രൂപരഹിതമായവയ്ക്ക് രൂപം നൽകിയ ശേഷമാണ് വചനത്താലുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തി ആരംഭിക്കുന്നത്. ഇതുപോലെ ദൈവാത്മാവിനാൽ നമ്മിലെയും തിരുസഭയിലെയും രൂപരഹിതമായ ഇന്നത്തെ അവസ്ഥകളെ രൂപപ്പെടുത്തുകയും ശൂന്യതയെ നിറയ്ക്കുകയും ചെയ്താൽ മാത്രമേ വചനത്തിലൂടെയുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നമ്മിലും നമ്മുടെ ഇടയിലും നിറവേറാൻ സാധിക്കുകയുള്ളൂ. ഈ വലിയ നോമ്പുകാലത്ത് ദൈവത്തിൻ്റെ വിസ്മയനീയമായ പ്രവൃത്തികൾ നമ്മിൽ നിറവേറുവാനും അതുവഴി സഭയിൽ വലിയ അനുഗ്രഹങ്ങൾ, അത്ഭുതകരമായ അനുഗ്രഹ പ്രവൃത്തികൾ നിറവേറുന്നതിനുമായി നമുക്ക് പരിശുദ്ധ റൂഹാ തമ്പുരാനോട് പ്രാർത്ഥിക്കാം. രൂപരഹിതമായ ഭൂമിക്ക് രൂപം നൽകിയ ദൈവാത്മ ചൈതന്യമേ, ഞങ്ങളിലെയും തിരുസഭയിലെയും ഞങ്ങൾ ഓരോരുത്തരിലെയും രൂപരഹിതമായ അവസ്ഥകളെ മാറ്റി അങ്ങേക്ക് അനുരൂപമാം വിധം ഞങ്ങളെ രൂപപ്പെടുത്തണമേ. ആത്മാവിൻ്റെ നിറവാൽ ശൂന്യതയെ നിറച്ച് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇന്നിവിടെ ആരംഭിക്കുവാൻ അവിടുന്ന് വഴിയൊരുക്കണമേ. ഈ നിരന്തര പ്രാർത്ഥനയോടെ നമുക്ക് തൃപ്പാദത്തിലിരുന്ന് ധ്യാനിക്കാം. നമ്മിലെയും സഭയിലെയും രൂപരഹിതമായ അവസ്ഥകളെ നമുക്ക് കാണിച്ചു തരുന്നതിനും ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അവ പരിഹരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നമ്മിൽ ആരംഭിക്കുന്നതിനും തൃപ്പാദത്തിലിരുന്ന് ധ്യാനിച്ചുകൊണ്ട് പരിശുദ്ധ റൂഹായുടെ സഹായം നമുക്ക് അപേക്ഷിക്കാം. നമ്മെ വിശുദ്ധീകരിക്കുകയും പരിപാലിച്ച് നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നമ്മിൽ പൂർത്തിയാക്കുന്ന പരിശുദ്ധാത്മാവിനോട് നമുക്ക് വ്യക്തിപരമായി അപേക്ഷിച്ചുകൊണ്ട് തൃപ്പാദത്തിലിരുന്ന് ധ്യാനിക്കാം. രൂപരഹിതമായ ഭൂമിക്ക് രൂപം നൽകുകയും ശൂന്യതയെ അങ്ങേ നിറവാൽ നികത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തികൾക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്ന ദൈവാത്മ ചൈതന്യമേ, ഞങ്ങളിലെയും തിരുസഭ മുഴുവനിലെയും ലോകത്തിലെയും രൂപരഹിതമായ അവസ്ഥകളെ രൂപപ്പെടുത്തി ശൂന്യതയെ അങ്ങേ നിറവാൽ നികത്തി ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഞങ്ങളിലും ഞങ്ങളുടെ ഇടയിലും സഭ മുഴുവനിലും ലോകത്തിലാകമാനവും ആരംഭിക്കുകയും പൂർത്തിയാക്കുകയും ചെയ്യണമേ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് തൃപ്പാദത്തിലിരുന്ന് ധ്യാനിക്കാം. പ്രപഞ്ച സൃഷ്ടിയുടെ ആരംഭത്തിൽ ചെറിയ മന്ദമാരുതനെ പോലെ ചലിച്ചുകൊണ്ടിരുന്ന കർമ്മനിരതനായ പരിശുദ്ധ റൂഹാ തമ്പുരാൻ പൂർവ്വപിതാക്കന്മാരിലൂടെയും മോശയിലൂടെയും Joshua യിലൂടെയും ന്യായാധിപന്മാരിലൂടെയും പ്രവാചകന്മാരിലൂടെയുമെല്ലാം രക്ഷാചരിത്രത്തിൽ ഇടപെട്ടു. രൂപരഹിതവും ശൂന്യവുമായ പാഴ്നിലങ്ങളെപ്പോലും സമൃദ്ധമായ വിളവ് നൽകാൻ പ്രാപ്തമാക്കുന്നവനാണ് പരിശുദ്ധാത്മാവ്. ദൈവാത്മാവിൻ്റെ ഈ പ്രവൃത്തി രക്ഷാകര ചരിത്രത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണമായി, വൃദ്ധനായ അബ്രഹാമിനെ വന്ധ്യയും വൃദ്ധയുമായ സാറായിലൂടെ വലിയൊരു ജനതയുടെ പിതാവാക്കി ദൈവം മാറ്റി. വിക്കനായ മോശയിലൂടെ ഒരു വടിയും കൊടുത്തുവിട്ട് സുശക്തമായ സൈന്യബലമുള്ള ഫറവോയിൽ നിന്ന് തൻ്റെ ജനത്തെ മോചിപ്പിച്ച് കാനാൻ ദേശത്തേക്ക് നയിച്ചു. അവനിൽ ശക്തമായി ആവസിച്ചിരുന്ന ദൈവാത്മ ചൈതന്യത്തിൻ്റെ ഒരു ഭാഗമെടുത്താണ് എഴുപത് പേർക്ക് നൽകിയതെന്ന് സംഖ്യാപുസ്തകം പതിനൊന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ നാം വായിക്കുന്നു. Joshua യും ആത്മാവ് കുടികൊള്ളുന്നവനായിരുന്നു എന്ന് സംഖ്യാപുസ്തകം ഇരുപത്തിയേഴ് പതിനെട്ടിൽ കർത്താവ് തന്നെ പറയുന്നു. ഈ ദൈവാത്മാവ് ബലഹീനരായ ന്യായാധിപന്മാരിൽ ആവസിച്ച് അവരെ യുദ്ധവീരന്മാരാക്കി. ന്യായാധിപന്മാരുടെ പുസ്തകം ആറ് മുപ്പത്തിനാല് പതിനാല് ആറ്. ബലഹീനരായ വ്യക്തികളിൽ ഈ ദൈവാത്മശക്തി ആവസിച്ച് അവരെ കർത്താവിൻ്റെ പ്രവാചകരും പ്രബോധകരുമാക്കി. എസക്കിയേലിൻ്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിലും നാൽപ്പത്തേഴാം അധ്യായത്തിലും പരിശുദ്ധാത്മാവിൻ്റെ വിസ്മയനീയമായ പ്രവർത്തികൾ വ്യക്തമാക്കുന്നു. പരിശുദ്ധാത്മാവിനെയും അവിടുത്തെ വിവിധ പ്രവർത്തനങ്ങളെയും കുറിച്ച് കൂടുതൽ വെളിപ്പെടുന്നത് പുതിയ നിയമത്തിലാണ്. യേശു തമ്പുരാൻ്റെ മനുഷ്യാവതാരത്തോടെ പരിശുദ്ധാത്മാവിൻ്റെ നവയുഗം ആരംഭിച്ചു. യേശുവിൻ്റെ മാമോദീസായുടെ സമയത്ത് പരിശുദ്ധാത്മാവ് സ്വർഗം കീറി ഇറങ്ങി വന്നു. പ്രപഞ്ച സൃഷ്ടിയുടെ ആരംഭത്തിൽ ചെറിയ മന്ദമാരുതനായി ചലിച്ചുകൊണ്ടിരുന്ന കർമ്മനിരതനായ പരിശുദ്ധ റൂഹാ തമ്പുരാൻ അവിടുത്തെ പീഡാനുഭവവും കുരിശുമരണവും ഉത്ഥാനവും വഴി സ്ഥാപിതമായ സഭയിൽ കൊടുങ്കാറ്റായി ആഞ്ഞടിച്ചു. സഭയുടെ കൂദാശകളിലൂടെ, പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയിലൂടെ ഇന്നും നിത്യനവമായ പെന്തക്കോസ്തി അനുഭവം നമുക്ക് പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തൊൻപത് വരെയുള്ള വാക്യങ്ങൾ, പതിനാലാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ, പതിനാറാം അധ്യായം അഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ, റോമർക്കെഴുതിയ ലേഖനം അഞ്ച് അഞ്ച്, എഫേസ്യർക്കെഴുതിയ ലേഖനം ഒന്ന് പതിനാല്, മൂന്ന് പതിനാല് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങൾ, ഒന്ന് കൊറിന്ത്യോസ് പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള അധ്യായങ്ങൾ മുതലായ തിരുവചന ഭാഗങ്ങളിലെല്ലാം വൈവിധ്യമാർന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ വിവരിച്ചിരിക്കുന്നു. ഈ വചനഭാഗങ്ങൾ ധ്യാനിച്ച് പരിശുദ്ധാത്മാവിൻ്റെ വിസ്മയനീയ പ്രവർത്തികൾ നമുക്ക് ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ ശ്രമിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ വിസ്മയനീയമായ പ്രവർത്തികൾ നമുക്ക് ഇപ്രകാരം സംഗ്രഹിക്കാം. കർമ്മനിരതനായ പരിശുദ്ധ റൂഹായുടെ ചലനാത്മകമായ പ്രവർത്തനങ്ങൾ നമുക്കിവിടെ സംഗ്രഹിക്കാൻ ശ്രമിക്കാം. ഒന്ന്, നമ്മെ ശുദ്ധീകരിച്ച് ദാനങ്ങളും ഫലങ്ങളും കൊണ്ട് നിറയ്ക്കുന്ന പരിശുദ്ധാത്മാവ്. രണ്ട്, ദൈവത്തിൻ്റെ രക്ഷാകര പ്രവർത്തനങ്ങളും ഉടമ്പടി വാഗ്ദാനങ്ങളും നമ്മിൽ പൂർത്തിയാക്കുന്ന പരിശുദ്ധാത്മാവ്. മൂന്ന്, മനുഷ്യഹൃദയങ്ങളെ ഉടമ്പടി സ്നേഹത്തിലും വിശ്വസ്തതയിലും ഉറപ്പിക്കുന്ന പരിശുദ്ധാത്മാവ്. നാല്, പാപബോധം നൽകി ദൈവനീതിയിൽ നമ്മെ പരിശീലിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ്. അഞ്ച്, സത്യത്തോട് തുറവി നൽകി സത്യത്തിൽ ഉറപ്പിക്കുകയും സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവ്. ആറ്, വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം നമ്മുടെ മനസ്സിൻ്റെ കണ്ണുകൾ തുറന്നു തരുന്ന പരിശുദ്ധാത്മാവ്. ഏഴ്, ദൈവത്തെ അറിയാനും ഉൾക്കണ്ണ് തുറന്ന് അവിടുത്തെ ദർശിക്കാനും നമ്മെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവ്. എട്ട്, യേശുവിൻ്റെ പ്രബോധനങ്ങൾ ഓർമ്മിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവ്. ആശ്വാസപ്രദനും ജീവപ്രദനുമായ പരിശുദ്ധാത്മാവ്. ഒൻപത്, നമ്മെ രൂപാന്തരീകരിച്ച് ദൈവവുമായി ഐക്യപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവ്. പത്ത്, ദൈവസ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിഞ്ഞു തരുന്ന പരിശുദ്ധാത്മാവ്. പതിനൊന്ന്, സമാധാനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും പൂർണ്ണതയിലേക്ക് നമ്മെ നയിക്കുന്ന പരിശുദ്ധാത്മാവ്. പന്ത്രണ്ട്, നമ്മെ ദൈവത്തിൻ്റെ വാത്സല്യം കൊണ്ട് ഉന്മത്തരാക്കുന്ന പരിശുദ്ധാത്മാവ്. പ്രാർത്ഥിക്കാനും ദൈവത്തോട് ബന്ധപ്പെടാനും നമ്മെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവ്. പതിനാല്, ദൈവജ്ഞാനത്തിലേക്കും ദൈവത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങൾ പോലും ആരാഞ്ഞറിയാൻ നമ്മെ സഹായിക്കുന്ന ദൈവത്വത്തിൻ്റെ സർവ സമ്പൂർണതയിലേക്ക് നമ്മെ നയിക്കുന്ന പരിശുദ്ധാത്മാവ്. പതിനഞ്ച്, യേശുവിന് സാക്ഷ്യം നൽകുന്നതിനും സുവിശേഷ പ്രഘോഷണത്തിനും നമ്മെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവ്. ഇവയ്ക്കെല്ലാം പുറമെ തൻ്റെ ദാനങ്ങളും ഫലങ്ങളും കൊണ്ട് പരിശുദ്ധാത്മാവ് നമ്മെ നിറയ്ക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഈ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ ഈ നോമ്പുകാലത്ത് നമ്മിലും സഭ മുഴുവനിലും നിറവേറാനും അങ്ങനെ ഒരു പുതിയ പെന്തക്കൊസ്തി അനുഭവത്തിലേക്ക് തിരുസഭയെ നയിക്കാനും നമുക്ക് സർവശക്തനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാൽ നിറയുവാൻ അരൂപിയും അദൃശ്യനുമായ പരിശുദ്ധാത്മാവിനെ നമുക്കറിയാനും അനുഭവിക്കാനും സാധിക്കുന്നത് വിശ്വാസത്തിൻ്റെ വെളിച്ചത്താൽ പ്രകാശിതമായ ഹൃദയത്തിൻ്റെ നയനങ്ങൾ അഥവാ ഉൾക്കണ്ണുകൾ കൊണ്ടാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉൾക്കണ്ണുകൾ തുറന്ന് അവിടുത്തെ മനസ്സിലാക്കാനും അനുഗ്രഹങ്ങൾ കൊണ്ട് നമ്മെ നിറയ്ക്കാനും നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് കൊറിന്ത്യോസ് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് അധ്യായങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും വരദാനങ്ങളെക്കുറിച്ചും വ്യക്തമായി വിവരിക്കുന്നു. ഇവയെല്ലാം നന്നായി ധ്യാനിച്ച് തമ്പുരാൻ്റെ തിരുമുൻപിലിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ധ്യാന ചൈതന്യത്താൽ നിറഞ്ഞ് സഭ മുഴുവനും പുതുചൈതന്യം പകരുന്ന ഒരു പുതിയ പെന്തക്കോസ്തി അനുഭവത്തിനായി ആത്മാർത്ഥമായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും സഭയ്ക്ക് മുഴുവനും ചൈതന്യം പകരുകയും ചെയ്യാം. അങ്ങനെ ഈ വലിയ നോമ്പുകാലം വലിയ അനുഗ്രഹത്തിൻ്റെ കാലമായി മാറട്ടെ. സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ.